കാഞ്ചിയാർ നരിയൻപാറയിൽ അമിത വേഗതയിലെത്തിയ കാർ നിർത്തിയിട്ടിരുന്ന മൂന്ന് വാഹനങ്ങളെ ഇടിച്ചു തെറിപ്പിച്ചു. ഒരു ബുള്ളറ്റും കാറും ഓട്ടോറിക്ഷയുമാണ് ഇടിച്ചു തെറിപ്പിച്ചത്. നിർത്തിയിട്ടിരുന്ന കാർ കുഴിയിലേക്ക് വീഴുകയും ചെയ്തു. എറണാകുളത്ത് നിന്ന് കട്ടപ്പനയ്ക്ക് വന്ന യാത്രക്കാർ സഞ്ചരിച്ചിരുന്ന കാറാണ് അപകടമുണ്ടാക്കിയത്. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല. ഉച്ചയോടെയാണ് അപകടമുണ്ടായത്. എറണാകുളത്ത് നിന്ന് കട്ടപ്പനയിലേക്ക് വന്ന കാർ അമിത വേഗതയിലാണ് എത്തിയതെന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. നരിയമ്പാറയിൽ നിന്നും കക്കാട്ടുകടയിലേക്ക് പോകുന്ന വഴിയിലാണ് അപകടമുണ്ടായത്. അമിത വേഗതയിലെത്തിയ കാർ ആദ്യം ബുള്ളറ്റിലിടിച്ചു. തുടർന്ന് മറ്റൊരു കാർ ഇടിച്ചു തെറിപ്പിച്ച ശേഷം ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയായിരുന്നു. നിർത്തിയിട്ടിരുന്ന കാർ കുഴിയിലേക്ക് വീണു. കാറിൽ ഒരു യുവതിയും മൂന്ന് യുവാക്കളുമാണ് ഉണ്ടായിരുന്നത്.
സംഭവിച്ചത് അവൻ താഴെ നിന്ന് വന്നു കാറ്, ഇതിവിടെ കിടന്ന വണ്ടിയാണ്, അതിലിട്ട് ഇടിച്ചു. ഇത്രേ നടന്നുള്ളൂ.
ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകടത്തിന് കാരണമെന്നാണ് നിഗമനം. നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളിൽ ആരും ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. അപകടത്തിൽ വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.